റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Angamaly railway ലൈനിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ സെപ്റ്റംബർ ഒന്നിന് രണ്ട് ട്രെയിനുകൾ സർവീസുകൾ പൂർണ്ണമായും നാലു ട്രെയിനുകൾ സർവീസുകൾ ഭാഗികമായും റദ്ദാക്കി. റദ്ദാക്കിയ ട്രെയിനുകൾ ഏതു സ്റ്റേഷനിലാണോ യാത്ര അവസാനിപ്പിച്ചത് അവിടെ നിന്നാണ് തിരികെയുള്ള യാത്ര പുറപ്പെടുകയെന്നും അധികൃതർ അറിയിച്ചു.
ട്രെയിൻ നമ്പർ പൂജ്യം ആറ് ഏഴ് ഒമ്പത് ഏഴ് പാലക്കാട് എറണാകുളം മെമു, ട്രെയിൻ നമ്പർ പൂജ്യം ആറ് ഏഴ് ഒൻപത് എട്ട് എറണാകുളം പാലക്കാട് മെമു എന്നിവയുടെ സർവീസുകൾ പൂർണ്ണമായും റദ്ദാക്കി. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പുറപ്പെടുന്ന ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ഏഴ് ഒൻപത് ഒന്ന് തൂത്തുക്കുടി പാലക്കാട് പാലരുവി എക്സ്പ്രസ് ആലുവയിൽ സർവീസ് അവസാനിപ്പിക്കും. ട്രെയിൻ നമ്പർ ഒന്ന് രണ്ട് പൂജ്യം ഏഴ് ആറ് തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി എറണാകുളം ജംഗ്ഷനിൽ യാത്ര അവസാനിപ്പിക്കും. ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് പൂജ്യം രണ്ട് തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എറണാകുളം ടൗൺ വരെയും ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് പൂജ്യം എട്ട് കണ്ണൂർ ആലപ്പുഴ എക്സ്പ്രസ് ഷൊർണൂർ വരെയുമാണ് ഉണ്ടായിരിക്കുക എന്നും റെയിൽവേ അധികൃതർ അറിയിച്ചു. News desk, Right Vision News.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.